രാജ്മോഹൻ സംഗതിയാകെ പുലിവാലായി.
സാർ,
ടി വി ന്യൂസ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു എസ് പി ആൻമറിയ മാഡം വന്നിട്ടുണ്ട്.
പ്രശ്നമാവോ സാറേ?
പ്രശ്നമാവാതെ നോക്കണം. ഇവിടെ ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും പറയരുത്, പ്രത്യേകിച്ച് കലാവതി വന്ന കാര്യം.
ഞാൻ പറയും.
പറഞ്ഞാൽ തൻ്റെ അന്ത്യമാ. കേസിൽ നിന്ന് ഊരിയിട്ടുണ്ടെന്നൊന്നും കരുതണ്ട. ആ C C T V visuals വ്യാജമാണെന്ന് തെളിയിക്കാൻ എനിക്ക് പറ്റും. അതോടെ രണ്ടിൻ്റെയും അന്ത്യമാ.
സാർ ആരെ പേടിപ്പിക്കുന്നത്? ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല പോലീസ് സ്റ്റേഷൻ കയറുന്നത്. പത്ത് പന്ത്രണ്ട് വർഷം സെൻട്രൽ ജയിലിലും കിടന്നിട്ടുണ്ട്. മോളെ, ടി വി ന്യൂസ് വന്നപ്പോൾ തന്നെ സാറിന്റെ വ്യൂസ് പോയി.
അരവിന്ദൻ, ഉള്ള തോന്നിയാസം മുഴുവൻ കാണിച്ച് ഡിപ്പാർട്ട്മെന്റിന് നാണക്കേട് ഉണ്ടാക്കിയിട്ട് മസിൽ പവർ കാണിക്കാണോ?
Sorry madam.
Amrita അല്ലേ?
അതെ.
അനന്തകൃഷ്ണൻ.
അതെ മാഡം.
ഇവര് നിങ്ങളെ ദേഹോപദ്രവം വല്ലതും ചെയ്തോ?
എന്നെ തല്ലി മാഡം.
വെറുതെ പറയുന്ന മാഡം, ഞാനൊന്നും ചെയ്തിട്ടില്ല.
തല്ലി മാഡം, അമൃതമോളുടെ മുന്നിലിട്ട് തല്ലി.
സത്യമാണ് മാഡം.
ബാക്കി പോലീസുകാരോട് ചോദിച്ച സത്യം അറിയാലോ. ചോദിക്കട്ടെ?
വേണ്ട മാഡം, സത്യം പറയിക്കാനായി ചെറുതായിട്ട്.
തല്ലിയാണോ സത്യം പറയിപ്പിക്കുന്നത്?
മാഡം, ആ C C T V visuals വിശ്വസിക്കരുത്. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ ഫേക്കായി ഉണ്ടാക്കാനാണോ പാട്?
അരവിന്ദ, ടി വിക്കാര് കാണിക്കുന്നത് കോപ്പി ചെയ്ത വിഷ്വൽസാ. ഒറിജിനൽ ഫോറൻസിക് ലാബിലുണ്ട്. അവരുടെ റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വരുമ്പോ ആ വിഷ്വൽസ് ഒറിജിനലാണെന്ന് തെളിഞ്ഞാൽ അരവിന്ദ തന്റെ കാര്യം പോക്ക.
വരാൻ നടക്കണം അങ്ങോട്ട്.
അതെ, അകത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വരാം. ഈ പ്രതിയെ പിടിച്ചത് മോളാ.
ഞാനോ?
പിന്നല്ലാതെ പ്രതിയെ തേടി കണ്ടുപിടിച്ച് സ്റ്റേഷനിൽ എത്തിച്ചത് മോളാണ്.
അഭേട്ടനും ഞാനും കൂടെയല്ലേ?
അല്ല, ഇതിന്റെ പേരിൽ ഇനി തർക്കിക്കാൻ നിൽക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, കേട്ടല്ലോ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ചെല്ല്, പോടാ.
പോടാ ഇങ്ങോട്ട്, നടക്ക്.
അനന്തകൃഷ്ണനെ ഇയാള് ദേഹോപദ്രവം ചെയ്തു എന്ന് പറഞ്ഞ് ഒരു കംപ്ലൈന്റ് എഴുതി തരണം. അതിന് എസ് ഐ സിയുടെ കൂട്ടുനിന്നു പ്രത്യേകിച്ച് എഴുതണം. മനസ്സിലായോ?
ആ, മനസ്സിലായി.
അടുത്തത് അമൃത. ഇവിടെ കൊണ്ടുവന്ന പാടെ അമൃതയെ ഇവര് ലോക്കപ്പ് ചെയ്തില്ലേ?
ചെയ്തു മാഡം.
അതെന്തിനാ സീന ഇതുപോലൊരു കേസിൽ ഒരു സ്ത്രീയെ ലോക്കപ്പിലിടുന്നത്?
മോശമായി സംസാരമുണ്ടായോ പോലീസിൽ നിന്ന്?
ഉണ്ട് മാഡം.
അത് എഴുതി തരണം. മാളവിക, ഇന്നലെ രാത്രി ഇവിടെ വന്ന തന്നോട് സി ഐ അരവിന്ദൻ മോശമായി പെരുമാറിയെന്നും ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നുള്ള പരാതി കൂടി എനിക്ക് വേണം.
അത് തരണോന്ന് ഞാൻ ഇന്നലെ കരുതിയതാ.
നടക്കടോ അങ്ങോട്ട് വരാൻ. മാഡം, ഞാൻ ആതിര, അമൃതേച്ചിയുടെ അനിയത്തിയാ.
ആ, പോലീസിലുള്ളയാൾ.
അതെ മാം. മാഡം, ഇത് മുകുന്ദൻ. ആ സി സി ടി വി വിഷ്വൽസിലുള്ള ഒരാള് ഇയാളാണ്.
ഇവനെ എവിടുന്ന് കിട്ടി?
ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു മാഡം, അങ്ങനെ അന്വേഷിച്ചു പോയതാ. കൂടെ ഉണ്ടായിരുന്ന ആള് ഓടിക്കളഞ്ഞു.
പറയടാ, എന്തിനാ ഇത് ചെയ്തത്?
അത് അമൃത പറഞ്ഞിട്ടാ.
ഞാനോ?
ആ, നീയല്ലേ പറഞ്ഞത് ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കിയിട്ട് അത് ദിവ്യപ്രഭയാ ചെയ്തെന്ന് പറഞ്ഞ അവരെ കേസിൽ കൊടുക്കാമെന്ന്.
മാഡം, ഇയാള് പറയുന്നത് പച്ചക്കള്ളവാ.
ഓഹോ, അപ്പൊ അതാണ് തന്റെ പരിപാടിയല്ലേ? എന്നിട്ട് നിഷ്കളങ്കയായി അഭിനയിച്ച് ഞങ്ങളെ പറ്റിക്കാൻ നോക്കുകയായിരുന്നു അല്ലേ? മാഡം, ഇപ്പോൾ മനസ്സിലായില്ലേ സത്യം? ദാ പ്രതി തന്നെ പറഞ്ഞിരിക്കുകയല്ലേ?
മാഡം,
ഇങ്ങ് വാ.
എങ്ങോട്ടാ?
വാ.
ആ,
അപ്പൊ എങ്ങനെയാ പറഞ്ഞതൊക്കെ സത്യമാണോ?
അതെ,
ഒന്നുകൂടൊന്ന് ആലോചിച്ച് നോക്കി.
ഞാൻ പറഞ്ഞതൊക്കെ സത്യമാ മാഡം.
ഇപ്പൊ എന്തു പറയുന്നു?
ഇനി എന്നെ തല്ലല്ലേ മാഡം.
അപ്പൊ പിന്നെ സത്യം പറ.
അത് ജോസ് പറഞ്ഞിട്ടാ. അതെന്നെ പോലീസ് പിടിച്ചാ ഞാൻ കലാവതിയുടെ പേര് പറയും.
മണ്ടത്തരം കാണിക്കല്ലേ. കലാവതിയുടെ പേര് പറഞ്ഞാ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. നമ്മളെ പിടിച്ച ഇറക്കാൻ ആരുമില്ല. കലാവതിക്ക് പകരം വേറെ ആരെങ്കിലും പേര് പറഞ്ഞാ കലാവതി നമ്മളെ രക്ഷിക്കും.
ഹും അരവിന്ദ, അപ്പൊ തന്റെ കേസ് പുകയായി പോയല്ലോ. ഇനി ഇവർക്ക് പോകാലോ. ഒരു ഭക്ഷ്യവിഷബാധയുണ്ടാക്കാനുള്ള ഗൂഢാലോചനയിൽ പങ്കാളികളാവുകയോ അവരെ സഹായിക്കുകയോ ചെയ്തു. നിരപരാധിയായ ഒരു പെൺകുട്ടിയെ കള്ളക്കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പ് ചെയ്തു. ഇയാളെ കൈവച്ചു. കള്ളക്കേസുകൾ ഒരുപാടാണല്ലോ അരവിന്ദനും സീനയ്ക്കുമെതിരെ.
മാഡം, ഒരബദ്ധം പറ്റിയതാ.
ഇതാണോ അബദ്ധം? രണ്ടുപേരുടെയും സസ്പെൻഷൻ ഓർഡർ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. Vacate the station immediately.
Madam please.